സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു സംഭവം നടക്കുന്നത് ഹരിയാനയിലെ പാനിപ്പത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ്. വിദ്യ എന്ന് പറയുന്ന ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരി പത്താം ക്ലാസ് വരെയേ പഠിച്ചിട്ടുള്ളൂ. വീട്ടിലാണെങ്കിൽ അച്ഛനും അമ്മയും അനിയനും മാത്രമാണുള്ളത്. അപ്പോൾ വിദ്യയുടെ ചെറുപ്പകാലത്ത് തന്നെ എന്ന് പറഞ്ഞാൽ അച്ഛന് സുഖമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെയധികം ദാരിദ്ര്യം അനുഭവിച്ചുകൊണ്ടാണ് വളർന്നത്. ഏതായാലും പത്താം ക്ലാസ് കഴിഞ്ഞപ്പോഴേ വിദ്യ തീരുമാനിച്ചു, ഇനി ഞാൻ പഠിക്കാൻ പോകുന്നില്ല, അച്ഛനും അമ്മയും വീട്ടിലിരുന്നോളൂ, ഞാൻ ജോലി ചെയ്ത് കൊണ്ടുവരും എന്നാണ് വിദ്യ പറഞ്ഞത്. അങ്ങനെ വീടിനടുത്തുള്ള ഒരു പലചരക്ക് കടയിൽ, ഏകദേശം എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് കിലോമീറ്റർ പോകണം, ഈ പലചരക്ക് കടയിൽ സെയിൽസ് വുമണായിട്ട് കയറിയിരിക്കുകയാണ്. നാല് വർഷത്തോളമായി അവിടെ ജോലി ചെയ്യുന്നു. അവിടുന്ന് കിട്ടുന്ന സാലറി, പിന്നെ അതുമാത്രവുമല്ല നല്ല ഒരു മുതലാളിയാണ്, അതുകൊണ്ട് തന്നെ അറിഞ്ഞ് സഹായിക്കുമെന്നുള്ളതാണ്. അങ്ങനെ ഈ പിന്നെ ജോലിക്ക് പോകുന്ന കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദൂരം പോകണം, ഒരു രണ്ട് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ വിജനമായ സ്ഥലമാണ്. ചുറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിമ്പിൻ കരിമ്പുകളും അതുപോലെ തന്നെ നെൽപ്പാടങ്ങളും ഇങ്ങനെയൊക്കെ ആയിട്ട് വിജനമായ ആ സ്ഥലത്തൂടെ വേണം രാവിലെയും വൈകുന്നേരവും പോകാൻ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ രാവിലെ പോകുമ്പോഴും കുഴപ്പമില്ല, വൈകുന്നേരം വരുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ലേറ്റായി കഴിഞ്ഞാൽ വലിയ പ്രശ്നം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഈ ഹരിയാന പോലെയുള്ള സ്ഥലങ്ങളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കുറ്റകൃത്യങ്ങൾ നടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പരമാവധി ആറ് മണിയാകുമ്പോൾ തന്നെ ഓണർ പറയും, വിദ്യ ഇനി നിൽക്കണ്ട, നീ പോയിക്കോളൂ. അതായത് എത്ര തിരക്കുണ്ടെങ്കിലും അങ്ങനെ വിദ്യയെ പറഞ്ഞു വിടാറുണ്ട് എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനേഴ് മെയ് ഒമ്പതാം തീയതി രാവിലെ ജോലിക്ക് പോയ വിദ്യ ഏഴ് മണിയായിട്ടും തിരിച്ചു വന്നിട്ടില്ല. അമ്മയ്ക്കും അച്ഛനും ആദിയായി. അങ്ങനെ ഈ ഓണറെ വിളിച്ചു. അതായത് വിദ്യയെ കാണുന്നില്ല, എവിടെയാണ് പോയത് എന്നറിയില്ല എന്ന് പറഞ്ഞിട്ട് ഓണറെ വിളിച്ചു. ഓണർ പറഞ്ഞു, ആറ് മണിക്ക് തന്നെ വിദ്യയെ ഞാൻ പറഞ്ഞു വിട്ടല്ലോ, അതായത് ഇവിടെ കടയിൽ കുറച്ച് തിരക്കുണ്ടായിരുന്നു, എന്നാലും ഞാൻ പറഞ്ഞു വിദ്യ ലേറ്റാക്കണ്ട പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് വിദ്യയെ പറഞ്ഞു വിട്ടതാണ്, എവിടെയാണ് പോയതെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഏഴ് മണിയായി, എട്ട് മണിയായി, ഒമ്പത് മണിയായിട്ടും വിദ്യയെ കാണുന്നില്ല. വിദ്യയെ അന്വേഷിച്ച് എല്ലാവരും തന്നെ ബന്ധുവീടുകളിൽ വിളിക്കുന്നു, അതുപോലെ കൂട്ടുകാരികളുടെ വീട്ടിൽ വീടുകളിൽ വിളിക്കുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ നാട് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പരതി നടക്കുകയാണ്, എവിടെയെങ്കിലും എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ എല്ലാവരും തിരഞ്ഞ് നടക്കുന്നുണ്ട്. ഏതായാലും ഒരു പത്ത് മണിയോട് കൂടിയിട്ട് കുറച്ച് ആൾക്കാർ കൂടി ചേർന്നിട്ട് പറഞ്ഞു വിദ്യയുടെ അച്ഛനോട്, ഇനി നമുക്ക് നോക്കി നിൽക്കണ്ട, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയിട്ടൊരു കംപ്ലൈൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്യുകയാണ്. അവിടെ ഉണ്ടാകുന്ന സാറന്മാർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, അവരെന്ന് പറയുന്നത് ഓ ഇനി രാത്രി എവിടെ പോയിട്ട് തപ്പാനാണ്, എത്ര വയസ്സുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇരുപത്തിമൂന്ന് വയസ്സുണ്ട്, ആ എന്നാലേ പിന്നെ ഒളിച്ചോടിയതായിരിക്കും എന്നവർ പറയുകയും ചെയ്തു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കങ്ങനെ പറയാൻ കഴിയുള്ളൂ. അതായത് പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കേസ് വരുന്നത് ഈ ഒളിച്ചോട്ടം തന്നെയാണ്. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവിടെ ജാതി പ്രശ്നം ഭയങ്കരമാണ്. അതെന്ന് പറഞ്ഞാൽ ഈ വിദ്യയുടെ ജാതി എന്ന് പറഞ്ഞാൽ വളരെ താഴ്ന്നതാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും മുന്തിയ ജാതിക്കാരൻ പ്രേമിച്ചിട്ട് കൊണ്ടുപോയതായിരിക്കാം. ഇതാണ് ഈ പിന്നെ പോലീസുകാർ വിചാരിച്ചത്. ആ പിന്നെ അത് മാത്രവുമല്ല, ഈ താഴ്ന്ന ജാതി ആയതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവിടെ അങ്ങനെ കേസൊന്നും പെട്ടെന്ന് എടുക്കൂല.
ഇവരൊന്നും എന്ന് പറഞ്ഞാൽ അത്ര വലിയ എന്ന ആൾക്കാരൊന്നും അല്ലല്ലോ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഇവരോട് പറഞ്ഞ് ഇനി നിങ്ങൾ വീട്ടിൽ പോയിക്കോ, നമ്മൾ നാളെ നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഒരു പത്ത് മണിയോട് കൂടിയിട്ട് രണ്ട് പോലീസുകാർ പേരിന് ആ ഗ്രാമത്തിലേക്ക് പോകുന്നു. അവിടെ പോയിട്ട് കുറച്ച് ആൾക്കാരോടൊക്കെ അന്വേഷിക്കുന്നു. പിന്നീട് ചോദിച്ചു, നിങ്ങൾക്കാരെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിച്ചു. സാറേ, സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു രണ്ട് തെരുവ് അപ്പുറത്തുള്ള ഒരു സുമിത്ത് എന്ന് പറയുന്നൊരു പയ്യനുണ്ട്. ആ പയ്യൻ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മകളുടെ പുറകെ നടക്കുന്നുണ്ട് കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞിട്ട്. അത് മാത്രവുമല്ല, ഈ വീട്ടിലും വന്നിട്ട് രണ്ട് മൂന്ന് ദിവസം മുമ്പ് കച്ചറയുണ്ടാക്കിയിരുന്നു എനിക്ക് കെട്ടിച്ചു തരണമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഈ വിദ്യക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലും അവനെ ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് വിദ്യാഭ്യാസമില്ല, രണ്ട് ജോലിക്ക് പോകത്തില്ല, മൂന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം, പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൗഡിയെ പോലെയാണ് നടക്കുന്നത്, യാതൊരു വൃത്തിയും മനാരവുമില്ല. അങ്ങനെ നടക്കുന്ന ഒരുത്തനാണ് സുമിത്ത് എന്ന് പറഞ്ഞു. ഏതായാലും പോലീസുകാർ നേരെ സുമിത്തിനെ കാണാൻ പോയി. സുമിത്തിനെ പോകുമ്പോൾ സുമിത്ത് അവിടെ തന്നെ ഉണ്ടായിരുന്നു. നീ കണ്ടോടാ നീ ചോദിച്ചു. ഇല്ല സാർ, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അതുപോലെ കല്യാണം വേണ പിന്നെ ആലോചനയുമായിട്ട് പോയിരുന്നു, പക്ഷേ അവൾക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞപ്പോഴും ഞാൻ തിരിച്ചു വന്നു, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും പോലീസിന് വലിയ സംശയവും തോന്നിയില്ല. അങ്ങനെ പോലീസുകാർ തിരിച്ചുപോയി എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനേഴ് മെയ് പതിനൊന്നാം തീയതി, അതായത് കാണാതായി കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം അവിടെയുള്ള ഒരു ഗ്രൗണ്ടിനടുത്തുള്ള ഒരു ഒഴിഞ്ഞ കെട്ടിടമുണ്ട്, ഒരു ബംഗ്ലാവാണ്, പൊളിഞ്ഞു ചാടിയൊരു ബംഗ്ലാവാണ്. അതിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് നായശല്യം കാണുന്നത്. അപ്പോൾ ഒരു പയ്യൻ പറഞ്ഞു, അവിടെ എന്താണ് നായശല്യം എന്ന് പറഞ്ഞു. അങ്ങനെ അടുത്ത് പിന്നെ അവിടെ അടുത്തുള്ള ഒരു വീട്ടുകാരനോട് പറഞ്ഞു, അവിടെ ഭയങ്കരമായിട്ട് നായ്ക്കൾ കുരക്കുന്നുണ്ട് എന്ന്. ഏതായാലും ആ വീട്ടുകാരനും വന്ന് നോക്കി. നോക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടം ചേർന്നിട്ട് നായ്ക്കളെന്തോ തിന്നുകൊണ്ടിരിക്കലാണ്. അയാൾ പെട്ടെന്ന് അടുത്ത് ചെന്ന് നോക്കി. അടുത്ത് ചെന്ന് നോക്കുമ്പോൾ തന്നെ ഒരു സ്മെല്ലൊക്കെ വരാൻ തോന്നും, സ്മെല്ലൊക്കെ വരാൻ തുടങ്ങിയിരിക്കുന്നത്. ഏതായാലും നോക്കുമ്പോഴയാൾ ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യ ശരീരമാണ് നായ്ക്കൾ കൊത്തിവലിക്കുന്നത്. അവിടെയുള്ള വടിയൊക്കെ എടുത്ത് നായ്ക്കളെ അങ്ങ് എറിഞ്ഞു ഓടിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം ഇയാൾ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിച്ചു. ആ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിച്ചപ്പോൾ പോലീസ് പെട്ടെന്ന് വന്നു. അങ്ങനെ പെട്ടെന്ന് വന്ന് നോക്കുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയുടെ മൃതദേഹമാണ്. അതുമാത്രവുമല്ല, ഒരു പത്തോ ഇരുപതോ വയസ്സ് പ്രായം തോന്നിക്കും, അത്രയേ ഉള്ളൂ. ഏതായാലും പോലീസുകാർ പെട്ടെന്ന് ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിനെ അവരെയൊക്കെ വിവരം അറിയിച്ചു. അവരെല്ലാവരും സ്ഥലത്തെത്തി. അങ്ങനെ പിന്നെ ഇവരുടെ അന്വേഷണത്തിൽ മനസ്സിലായി അവിടുന്ന് ഒരു ഇരുപത്തിമൂന്ന് വയസ്സുള്ള യുവതിയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവർക്ക് തലേന്ന് രാത്രി രണ്ട് ദിവസം മുന്നേ ഒരു കംപ്ലൈൻറ്റ് വന്നിരുന്നു. അതായത് വിദ്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ കാണാതായിട്ടുള്ളൊരു കംപ്ലൈൻറ്റ്. ആ പെൺകുട്ടിയുടേതാണോ എന്ന് നോക്കുന്നതിന് വേണ്ടിയിട്ട് അവരുടെ വീട്ടിലേക്ക് വിവരം അറിയിക്കുന്നു. അങ്ങനെ അച്ഛനും അമ്മയും പെട്ടെന്ന് കരഞ്ഞുകൊണ്ട് വരികയാണ്. അവർ പ്രാർത്ഥിച്ചുകൊണ്ടാണ് വരുന്നത്, ഭഗവാനെ ഇത് ഞങ്ങളുടെ മകളാകല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അവർ വരുന്നത്. പക്ഷേ അവരുടെ പ്രതീക്ഷയെല്ലാം തെറ്റിച്ചുകൊണ്ട് ആ ഒരു തുണിക്കഷ്ണം കണ്ടപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി, ഇത് ഞങ്ങളുടെ മകളാണ്. അവളുടെ ആ ഒരു ദേഹത്തുണ്ടായിരുന്ന അല്പവസ്ത്രം മാത്രമേ ഉള്ളൂ. അത് കണ്ടപ്പോൾ ചങ്ക് പൊട്ടി കരഞ്ഞു ആ അമ്മയും അച്ഛനും എന്നുള്ളതാണ്. അതായത് ആ അമ്മയ്ക്കും അച്ഛനും അനുജനുമുള്ള ആകെ അത്താണിയാണ്.
ആ കുടുംബത്തിൻ്റെ നാഥനാണ് ഈ പെൺകുട്ടി, ഈ ഇരുപത്തിമൂന്ന് വയസ്സുള്ള പെൺകുട്ടി. അതാണ് ഇവിടെ കിടക്കുന്നത്. ഏതായാലും അവരവിടെ ആർത്ത് അട്ടഹസിച്ച് കരയാൻ തുടങ്ങി എന്നുള്ളതാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ മാധ്യമങ്ങളൊക്കെ ഏറ്റെടുത്തു. അങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം മുമ്പ് പരാതി തന്നതാണ്. പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഹരിയാനയിൽ കേൾക്കുന്നൊരു സംഭവം തന്നെയാണിത്. അതായത് അവിടെയുള്ള പോലീസുകാർക്കെന്ന് പറഞ്ഞാൽ യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജാതിക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ പെട്ടെന്ന് കേസുകളെടുക്കും. അതുമാത്രവുമല്ല, അവരുടെ ജാതിക്കാർ ഉൾപ്പെട്ട പ്രതിയാണെങ്കിൽ അവർ പെട്ടെന്ന് തന്നെ ആ കേസിന് വലിയ ബലമില്ലാതാക്കും എന്നുള്ളതാണ്. ഈ കേസിലും അങ്ങനെ തന്നെ നടന്നിട്ടുണ്ട്. അങ്ങനെ ഈ പിന്നെ ഇവരുടെ പരിശോധനയും കാര്യങ്ങളൊക്കെ നടന്നപ്പോഴും മനസ്സിലായി ഒരു ആറ് പേര് ഈ പെൺകുട്ടിയെ ഉപയോഗിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് കൊലപ്പെടുത്തിയിരിക്കുന്നതെന്ന് മനസ്സിലാവുകയും അങ്ങനെ അങ്ങ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ഏതായാലും പോസ്റ്റ്മോർട്ടം ഇതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ മൃതദേഹം ഇവരെ വീട്ടുകാർക്ക് വിട്ടുകൊടുത്തു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. അത് തലക്ക് അടിയേറ്റിട്ടാണ് മരിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലായി. അങ്ങനെ ആറ് പേരുടെയും ഡി എൻ എയും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ അന്വേഷണം ആരംഭിച്ചു എന്നുള്ളതാണ്. ആദ്യം തന്നെ പൊക്കിയിരിക്കുന്നത് ഈ സുമിത്തിനെ തന്നെയാണ്. സുമിത്ത് കൈയൊഴിഞ്ഞു. സുമിത്ത് പറഞ്ഞ് എനിക്കറിയില്ല സാറേ, ഞാൻ ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ പോലീസുകാർ അവരുടെ ചോദ്യം ചെയ്യൽ, അതുമാത്രവുമല്ല ഇത് ഭയങ്കരമായിട്ടുള്ളൊരു സമരമായി നടന്നു. അതായത് ഹരിയാനയിൽ പോലീസിന് തന്നെ നാണക്കേടുണ്ടാക്കി. അവർക്ക് നാണക്കേടൊന്നും അത്ര വലിയ പ്രശ്നമൊന്നുമല്ല. ഇതിനു മുമ്പും പല കേസുകളിലും പോലീസുകാർക്ക് ഇതേപോലെ നാണക്കേടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാലും ഇതൊരു പിന്നെ ഭയങ്കര രാഷ്ട്രീയമായിട്ടൊക്കെ ഭയങ്കര ഒച്ചപ്പാടുണ്ടാക്കിയൊരു സംഭവമാണ്. അങ്ങനെ അവർക്ക് പ്രതിയെ അറസ്റ്റ് ചെയ്യാതിരിക്കാനും കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ആകെയുള്ളൊരു കച്ചിത്തുരുമ്പ് എന്ന് പറഞ്ഞാൽ അന്ന് ഒച്ചപ്പാടുണ്ടാക്കിയ സുമിത്ത് മാത്രമാണ്. ഏതായാലും സുമിത്തിനെ പിടിച്ചു. സുമിത്തിനെ പിടിച്ച് നല്ല രീതിയിൽ ചോദ്യം ചെയ്തപ്പോൾ ആദ്യമൊന്നും സുമിത്ത് പറഞ്ഞില്ല. അവസാനം സുമിത്ത് പറഞ്ഞു, സാറേ ഞാൻ തന്നെയാണ്. നീ എന്തിനാണ് ഈ പെൺകുട്ടിയോട് ഇത് ചെയ്തത്, ആരൊക്കെയാണ് ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ ഒരുപാട് ആൾക്കാരുടെ പേര് പറഞ്ഞു. അതായത് ആറ് പേരുടെ പേര് പറഞ്ഞു. ആറ് പേരുടെ പേരിൽ പിന്നീട് എന്ന് പറഞ്ഞാൽ രണ്ട് പേരെ മാത്രമേ പിടികൂടിയിട്ടുള്ളൂ. അതായത് ഒന്ന് സുമിത്തിനെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒന്ന് മറ്റൊരു പിന്നെ സുമിത്തിൻ്റെ ഒരു കൂട്ടുകാരനെയും. ബാക്കി നാല് പേര് എവിടെ പോയി? അതായത് നാല് പേരെ പറ്റിയിട്ട് ഇവർ കാര്യമായിട്ടുള്ളൊരു അന്വേഷണമൊന്നും നടത്തിയിട്ടില്ല. അത് മാത്രവുമല്ല, എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയും ഇവർ ജാതി നോക്കിയിട്ടുണ്ടാകും. ചിലപ്പോൾ അവരുടെ ജാതിയായിരിക്കാം, അതുകൊണ്ട് അവരങ്ങനെ നോക്കിയില്ല എന്നുള്ളതാണ്. അങ്ങനെ സുമിത്തിനോട് ചോദിച്ചു, നീ എന്തിനാണ് ഈ പാവം പെൺകുട്ടിയോട് ഇത് ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ സുമിത്ത് പറഞ്ഞു, അതായത് ഞാൻ ഈ പെൺകുട്ടിയുടെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് വർഷമായി, ഒരു നാലഞ്ച് വർഷമായിട്ട് പിന്നെ ഒരുപാട് തവണ വിദ്യയോട് പ്രേമാഭ്യർത്ഥന നടത്തി. പക്ഷേ അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ അപമാനിച്ചു വിടുകയാണ് ചെയ്യുന്നത്. ഒരു തരത്തിലും അടുക്കുന്നില്ല. അവസാനം അവളുടെ വീട്ടിൽ പോയിട്ട് ചോദിച്ചു, അവിടെ നിന്നും എന്നെ അപമാനിച്ചു വിട്ടു. അങ്ങനെയാണ് എനിക്ക് ഒരു പക തോന്നിയത്.
അങ്ങനെ ഞാൻ ഈ പകയുടെ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ കൂട്ടുകാരോട് പറഞ്ഞു. ഒരു നാലഞ്ച് കൂട്ടുകാരുണ്ട്. അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം ചെയ്യണം, അതായത് ഞങ്ങൾക്കും കൂടി ഉപയോഗിക്കാൻ തരുമെങ്കിൽ ഞങ്ങളും കൂടി കൂടാം നിൻ്റെ കൂടെ എന്ന് പറഞ്ഞിട്ട് ഇവർ അഞ്ച് പേര്, അതായത് ആറ് പേര്, ഇയാളുടെ ഇവനടക്കം ഈ ആറ് പേര് അവസരത്തിന് വേണ്ടിയിട്ട് അവിടെ കാത്തിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു ദിവസം, ഒന്ന് രണ്ട് ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് അവസരങ്ങൾ കിട്ടിയില്ല. ആ ഒരു പിന്നെ രണ്ടായിരത്തി പതിനേഴ് മെയ് ഒമ്പതാം തീയതി വൈകുന്നേരം ആ റോഡിൽ ആരുമില്ലായിരുന്നു. അങ്ങനെ നടന്നു വരികയായിരുന്ന വിദ്യയെ ഇവർ അവിടുന്ന് പിടിക്കുന്നു. പിടിച്ചിട്ട് ഇതിലൊരാളുടെ കാറിലേക്ക് വലിച്ചു കയറ്റുകയാണ്. ആ കാറിലേക്ക് വലിച്ചു കയറ്റിയതിന് ശേഷം അങ്ങ് ദൂ കുറച്ച് ദൂരെയുള്ള ആ ഒഴിഞ്ഞ കെട്ടിടത്തിലേക്ക് കൊണ്ടുപോകുന്നു. ആ കെട്ടിടത്തിൽ വെച്ചിട്ട് ഇവർ മൂന്ന് നാല് പേര് ചേർന്നിട്ട്, ഈ ആറ് പേര് ചേർന്നിട്ട് ആ ഒരു പെൺകുട്ടിയെ, അതായത് നമുക്ക് പറയാൻ കഴിയില്ല, അമ്മാതിരി ഇതാണ് ചെയ്യുന്നത്. അത് ചെയ്തതിന് ശേഷം എന്നിട്ടും വെറുതെ വിട്ടില്ല. അതായത് ഇനിയിപ്പോൾ ഇവളെ വെറുതെ വിടണ്ട, ഇവളുടെ ഇവളിനി വെറുതെ വിട്ട് കഴിഞ്ഞാലും ഇവൾ ഞങ്ങൾക്ക് നമുക്കെതിരെ കേസ് നൽകും. അത് മാത്രവുമല്ല, കുറച്ച് കഴിഞ്ഞാൽ ഇവൾ ആരെങ്കിലും കെട്ടിയിട്ട് അങ്ങോട്ട് പോവുകയും ചെയ്യും, അതും നമുക്ക് ക്ഷീണമാണ്. അതുകൊണ്ട് തന്നെ ഇവളെ ഇനി വച്ചേക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഈ സുമിത്താണ് അവിടെ ഉണ്ടായിരുന്ന ഒരു കരിങ്കല്ലെടുത്തിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തലക്കടിക്കുന്നത്. ആ ഒരൊറ്റ അടിയോട് കൂടിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഈ വിദ്യ മരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ പോലീസുകാർ ഈ പ്രതികളെല്ലാം കോടതിയിൽ ഹാജരാക്കി. രണ്ടുപേർക്ക് ജീവപര്യന്തമാണ്. നാല് പേരുടെ കേസ് ഇതുവരെ എടുത്തിട്ടില്ല. കാരണം ഈ നാല് പേരും ഒളിവിലാണ് എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ അവിടെയുള്ള എല്ലാവരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവരെ പിടിക്കൂല, ഇവർക്ക് അത്രയും ഒരുപാട് കഴിവുകളുണ്ട്, അത്രയും പിടിപാടുകളുണ്ട് എന്നാണ് അവിടെയുള്ള നാട്ടുകാരും കാര്യങ്ങളൊക്കെ പറയുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.